ഫോണ് എടുക്കാത്തതിന് സുഹൃത്ത് തല്ലിക്കൊന്നു. എന്താണ് സ്മെൽ ചെയ്തിരിക്കുന്നത്?
പടച്ചോനെ, കാലം പോയ പോക്കേ.
കുട്ടിയെ, ഒരു നൂറ് ഉറുപ്പ്യൻ്റെ രണ്ട് മുട്ടായി പാക്കറ്റ് അട്ടിക്കാം.
നൂറ് റുപ്യന്റെ രണ്ട് മിഠായി പാക്കറ്റാ?
ആ.
ഇതാക്ക, അത് പോരെ?
ആ, അത് മതി.
കോയാക്ക, ചെക്കന്റെ മുട്ടായി കൊടുക്കണേ, മുട്ടായി വാങ്ങണ പോലെ നോക്കി എന്ത് നോക്കിയാണ് അയാള്.
അല്ല ബക്കറെ, ഇജാന്റെ ചെറുക്കന് മുട്ടായി എടുക്കലിന് മേടിച്ചിപ്പോ ഇത് അന്റെ അഞ്ചന് ഓന്റെ കുട്ടിന്റെ മുട്ടായി എടുക്കലിന് പത്ത് അമ്പതിനായിരം ഉറുപ്പ്യന്റെ മുട്ടായി അവൻ പഠിച്ചിന്. അത് കായില്ലാത്ത കുറവൊന്നുമില്ലല്ലോ. ഇങ്ങനെ ചിത്രം എന്തിനാ ഇജ്ജ് കാട്ടുന്നത്?
പൊന്നു കോയാക്ക, ഈ മുട്ടായി കൊടുക്കലൊക്കെ ഇപ്പൊ എന്നാ ഉണ്ടായത്? ഇന്റെ ആയിരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു അൻപതിനായിരം ഉറുപ്പ്യൻ്റെ മുട്ടായി കൊടുക്കും. ഊന് അൻപതിനായിരത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ എത്രയോ കൊടുത്തോട്ടെ. ഇന്നെ സംബന്ധിച്ചിടത്തോളം ഇന്റെ പൈസ ദൂർത്തടിക്കാനുള്ളതല്ല. ഇതൊക്കെ ഒരു സന്തോഷത്തിന് കൊടുക്കുക. ബാക്കി ചെലവഴിക്കേണ്ട ചില വഴികളുണ്ട്, അവിടെ ഞാൻ ചെലവഴിച്ചോളൂ കേട്ടോ. ഇത്തരം ദൂർത്തടിച്ചിട്ടേ ഇന്റെ പൈസന്റെ പൊങ്ങച്ചത്തരം നാട്ടുകാരെ കാണിക്കേണ്ട ഒരാവശ്യമില്ല. എവിടെ ചെലവഴിക്കേണ്ടത് വെച്ചാൽ അവിടെ ഞാൻ ചെലവഴിക്കുന്നുണ്ട്.